ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ക്രിസ്മസ് കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് മെറ്റീരിയൽസ്, ഒരുപാട് പുതുപുത്തൻ ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് നാളുകൾ കൂടി എന്താണ് നെക്ക് പാറ്റേൺസ്, എംബ്രോയ്ഡറി നെക്ക് പാറ്റേൺസും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാ ഡിസൈൻസും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അടിപൊളി ഡിസൈൻസ് ആണ്, നല്ല ഭംഗിയുണ്ട്. ഫസ്റ്റ് കാണിച്ചത് ഇത് ഒരു ബാട്ടിക് ഡിസൈനാണ്. ബേസ് കളറ് നേവി ബ്ലൂ ആണ്. അതിലെ ആ പ്രിൻറ്റുകളാണ് കളർ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ചെറിയൊരു പ്രിൻ്റാണ് കേട്ടോ. അത് വീഡിയോയിൽ കുറച്ച് ദൂരേന്ന് കാണുന്ന പോലെയുണ്ട്. നല്ല ഭംഗിയുള്ള, അതിൻ്റെ ഉള്ളിലൊരു ഡിസൈനും കൂടി ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. നമുക്ക് ടോപ്പും ബോട്ടങ്ങളും ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. അടിപൊളി ഡിസൈനാണ്, ചെറിയ പ്രിൻറ്റുകളാണ്, നല്ല കളർ ചാർട്ടുമാണ്. അപ്പോൾ ഇത് winmariya വയനാട് ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത് കേട്ടോ. അപ്പം നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. വിളിച്ചാൽ മതി. വിളിച്ചിട്ട് വരണമെന്ന് മാത്രം കേട്ടോ. വരുന്നവർ, നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരിക. ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ചാണ് കളർ ചാർട്ട് കാണുന്നത്. ഇപ്പോൾ രണ്ടെണ്ണം ഒരുമിച്ചെടുക്കണം മിക്സ് ആൻഡ് മാച്ച് വരുന്നത്. അത് നേരിട്ടാണേലും ഓൺലൈൻ വഴിയാണെങ്കിലും കൂടി നിങ്ങൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കുക. ലാസ്റ്റ് നല്ല പീച്ച് കളറാണ്, റെഡും പീച്ചും കൂടെ കൂടിയിട്ടുള്ളൊരു കളറായിരുന്നു കേട്ടോ. ഫസ്റ്റ് മജന്തയായിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇതേപോലൊരു ഡിസൈനാണ്, നല്ല വെറൈറ്റി ഡിസൈനാണ്, വെറൈറ്റി കളറുമാണ് കേട്ടോ. നമ്മളെപ്പോഴും കാണാത്ത ടൈപ്പിലുള്ള അടിപൊളി കളറുകളാണ്, സിംഗിൾ പീസസ് ആണ്. അപ്പോൾ സിംഗിളായിട്ടുള്ളത് നിങ്ങൾ സിംഗിളായിട്ട് എടുക്കുക, മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് എടുക്കുക. ഈ 5 കളറുകളാണ് ഇതിലുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരുമിച്ച് വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഫുൾ സെറ്റ് വേണമെങ്കിൽ ഫുൾ സെറ്റ് എന്ന് വോയിസ് ഇടുകയോ ടൈപ്പ് ചെയ്യുകയോ ചെയ്യുക. അല്ലെങ്കിൽ അതിലേതെങ്കിലുമൊക്കെ കളറാണെങ്കിൽ അത് മാർക്ക് ചെയ്തിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് ഒരു അടിപൊളി ഡിസൈനാണ് കേട്ടോ. പറയാതിരിക്കുക, ഒരു രക്ഷയില്ലാത്തൊരു ഡിസൈൻ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഡാർക്ക് നേവി ബ്ലൂവിൽ ആണ് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻറ്റും അതിലൊരു ആഷ് കളറുള്ള ലീഫ് ഡിസൈനും വന്നിട്ടുള്ളതാണ്. നല്ല രസമുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ആണ്, നല്ല തിരക്കാണ്. നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. അതേപോലെ പേയ്മെൻറ്റും പെട്ടെന്ന് ചെയ്യുക. പേയ്മെൻറ്റ് നിങ്ങൾക്ക് ബില്ല് അയച്ച് തന്നു കഴിയുമ്പോൾ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ റിപ്ലൈ ചെയ്യുക. റിപ്ലൈ ചെയ്തിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകും. പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകളാണ് നമ്മൾ കൺഫേം ചെയ്യുന്നത്. ഇത് വേറൊരു മിക്സ് ആൻഡ് മാച്ച് ആണ്, അടിപൊളിയാണ് കേട്ടോ. ശരിക്കും ഇത് നമുക്ക് ടോപ്പും ബോട്ടം ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. അതേപോലെ രണ്ട് ബോട്ടം സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ, രണ്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പറ്റും. അതേപോലെ ഡിസൈനറായിട്ടുള്ള ഡിസൈൻ ചെയ്തിട്ടുള്ള റെഡിമെയ്ഡ് നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാനും നിങ്ങൾക്ക് കഴിയും. ഇതുകൊണ്ട് ഒന്ന് സ്ട്രൈപ്സും ഒരു ഫ്ലോറൽ പ്രിൻറ്റും വന്നിട്ട് മറ്റേത് ഒരു ജയ്പൂർ കോട്ടൺ മോഡൽ ഒരു പ്രിൻറ്റും വന്നിട്ടുള്ളതാണ്. ഇനി വന്നിട്ടുള്ള ഡിസൈൻ എന്ന് പറയുന്നത് ഇതേപോലെ കുഞ്ഞ് ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. ഇതേപോലെ വിരിച്ചിട്ടതൊരു എന്താ പറയുക, നല്ലൊരു yellow and chikoo colour combination വന്നിട്ടുള്ളതായിരുന്നു. ഈ 5 കളറുകളാണ്. സെക്കൻഡ് മജന്ത, ഫോർത്ത് വൺ പീച്ചായിരുന്നു കേട്ടോ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് എത്ര പ്രാവശ്യം നമ്മൾ winmariya കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ചോദിച്ചാൽ അതെനിക്ക് തന്നെ അറിയത്തില്ല. അത്രയും പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണിത്. എത്ര പ്രാവശ്യം കൊണ്ടുവന്നാലും ഒരു പീസ് പോലും ബാക്കി ഉണ്ടാവില്ല. അത്രയ്ക്ക് ഡിമാൻഡുള്ള ഒരു ഡിസൈനായിരുന്നു ഇത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഫസ്റ്റ് പിങ്ക്, തേർഡ് റെഡായിരുന്നു. പിന്നെ ഏതായിരുന്നു ഞാൻ മറന്നു കേട്ടോ. ആ 4 കളറുകളാണുള്ളത്. ഇനി വന്നിട്ടുള്ളത് കാണുമ്പോൾ തന്നെ അറിയാം, അടിപൊളി ബാട്ടിക് ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതേപോലെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. നമുക്ക് കഫ്താൻ അടിക്കാനാണെങ്കിലും നൈറ്റികൾ അടിക്കാനാണെങ്കിലും ഒക്കെ നല്ല ഭംഗിയാണ്. വെറൈറ്റി കളറുകളാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പം നമ്മളെപ്പോഴും winmariya ബാട്ടിക് ഡിസൈൻ ഉൾപ്പെടുത്താറുണ്ട്. കാരണം അത്രയ്ക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണത്. നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. നല്ല നല്ല കളേഴ്സുമാണ് കേട്ടോ. കണ്ടാൽ തന്നെ അറിയാം, പീച്ചിൽ റെഡ്, സ്കൈ ബ്ലൂവിൽ ഡാർക്ക് ബ്ലൂ, അങ്ങനെ ലൈറ്റ് കളറിൽ ഡാർക്ക് ഫ്ലോറൽ പ്രിൻ്റ് വന്നിട്ടുള്ള ഒരു ഡിസൈനാണത്. ഇനി വന്നിട്ടുള്ളതും ഒരു കിട്ടിലൻ കളക്ഷനാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി വീഡിയോയാണ്, അടിപൊളി സെലക്ഷനാണ് കേട്ടോ. ഒരുപാട് സെലക്ഷൻ ഇന്നത്തെ വീഡിയോയിലുണ്ട്. കാരണം നമുക്ക് സമയം കഴിഞ്ഞ് പോവുകയാണ്. കാരണം ക്രിസ്മസ് ഇങ്ങ് അടുത്തെത്തി. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം, നിങ്ങൾക്ക് ഒരുപാട് സെലക്ഷൻ വേണം. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള കിടിലൻ ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, ഒരുപാട് ഡിസൈൻസ് നമ്മളിന്ന് പതിവിൽ കൂടുതൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഇനി സമയമില്ല, നമുക്ക് തയ്ച്ചു കൊടുക്കണം, നിങ്ങൾക്ക് തയ്ച്ചു കൊടുക്കണം, അവിടെ എത്തണം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ പേയ്മെൻ്റ് ഒക്കെ റെഡിയാക്കി വേഗം വേഗം കുറച്ചധികം മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്ത് വെക്കുക കേട്ടോ. ഇത് കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾ എവിടെയും എങ്ങും കണ്ടിട്ടില്ലാത്ത ഡിസൈനാണ് ഞാൻ കാണിച്ചിരുന്നത്. കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട് വീഡിയോ, കാരണം ഇത്രയും കളക്ഷൻസ് കാണിക്കേണ്ടതുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം ഒരു വെറൈറ്റി ബാട്ടിക്കാണോ കലങ്കാരിയാണോ എന്താണെന്ന് ചോദിച്ചാൽ അതൊന്നും പറയാൻ പറ്റാത്തൊരു വെറൈറ്റി ഡിസൈനാണ്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനും. ഇതും ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ല കളറാണ്. ആഷിൽ നല്ല എന്താ പറയുക, പർപ്പിൾ കളർ വന്നിട്ടുള്ളതാണിത്. മിക്സ് ആൻഡ് മാച്ച് അതേ പെയറോട് കൂടി എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് അറിയാം, നമ്മളിവിടെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് റെഡിമെയ്ഡുകൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഭയങ്കര ഡിമാൻഡാണ്. നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് യോക്ക് പോർഷൻ മാറ്റിയൊക്കെ വെച്ച് സ്ലീവ് മാറ്റിയൊക്കെ വെച്ച് അടിക്കുമ്പോൾ അടിപൊളിയാണ്. നിങ്ങൾക്ക് റെഡിമെയ്ഡ് നൈറ്റുകൾ വാങ്ങുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ നമുക്ക് മെറ്റീരിയൽസ് കൂടാതെ റെഡിമെയ്ഡ് നൈറ്റുകൾ അവൈലബിൾ ആണ്. ഇഷ്ടം പോലെ റെഡിമെയ്ഡ് നൈറ്റുകളുണ്ട്. എല്ലാവരും പർച്ചേസ് ചെയ്യുന്നുണ്ട്, സ്ഥിരമായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. വീഡിയോ ഇടാൻ സമയം കിട്ടാത്തതുകൊണ്ട് ഒരുപാട് ആഗ്രഹമുണ്ട് വീഡിയോ ഇടണമെന്ന്, പക്ഷേ ഈ തിരക്ക് കാരണമാണ്. എങ്കിലും നിങ്ങൾക്ക് കാറ്റലോഗ് ചോദിച്ചാൽ മതി. ഇത് അടിപൊളി വെറൈറ്റി മിക്സ് ആൻഡ് മാച്ച് ആണ്. കാണുമ്പോൾ തന്നെ അറിയാം, ഇത്രയും നല്ല ബ്രൈറ്റ് നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ ഇതിലുള്ളത്.
അപ്പം നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. അതേപോലെ പറയാനുള്ളത്, ബാക്കിയുള്ള കളക്ഷൻസ് 290-ന്റെ സെലക്ഷൻ കിട്ടാനായിട്ട് കാറ്റലോഗ് നോക്കുക. എപ്പോഴെങ്കിലും നിങ്ങളുടെ കയ്യിൽ വിൻമരിയയുടെ മെറ്റീരിയൽസിൻ്റെ കാറ്റലോഗോ റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗോ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നോക്കിയാൽ മതി. അത് നിങ്ങൾ എപ്പോൾ മെറ്റീരിയൽ എടുക്കണമെന്ന് തോന്നിയാലും വീഡിയോ കാണണമെന്നൊന്നുമില്ല. നിങ്ങൾ കാറ്റലോഗ് നോക്കിയിട്ട് എടുക്കുക. വീഡിയോ കണ്ടില്ലെങ്കിൽ കാറ്റലോഗ് നോക്കിയിട്ട് അതിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. പിന്നെ ഇന്ന് ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഈ വീഡിയോയിലെ മെറ്റീരിയൽസ് ഇന്ന് വൈകുന്നേരമേ മാത്രമേ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കുകയുള്ളൂ കേട്ടോ. കാരണം നമുക്ക് കുറേ കഴിയുമ്പോഴത്തേക്കും ഇന്ന് തന്നെ ചില ഡിസൈൻസ് മുഴുവനും സോൾഡ് ഔട്ടായി പോകും. അതുകൊണ്ടാണ്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് കയറ്റിയാൽ മതിയല്ലോ, ഫോട്ടോസ് എടുത്താൽ മതിയല്ലോ. ഈ ഫോട്ടോസ് എടുക്കലും അപ്ലോഡ് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ചെയ്യലും കഴിഞ്ഞു പോയത് റിമൂവ് ചെയ്യലും ഒക്കെ ഒരു പണി തന്നെയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ഇതും വേറൊരു ബാട്ടിക് ഡിസൈനാണ്. നല്ല ഡാർക്ക് കളറിൽ വൈറ്റ് ബാട്ടിക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് നല്ല റേറ്റിലാണ് നിങ്ങൾക്ക് ഇപ്പോൾ മെറ്റീരിയൽസ് കിട്ടുന്നത്. അപ്പോൾ ചില കസ്റ്റമേഴ്സിന് ഒരു സംശയം, 153 രൂപ GSM കുറഞ്ഞതുകൊണ്ടാണോ, എന്തുകൊണ്ടാണ് അത് റേറ്റ് കുറഞ്ഞത്? ചിലവർക്ക് മാത്രമേ മനസ്സിലാവാത്തുള്ളൂ കേട്ടോ. കമ്പനികളെല്ലാം, അതായത് nightymaterial കമ്പനീസ്, ഫാക്ടറികൾ അല്ലെങ്കിൽ മാനുഫാക്ചറിങ് കമ്പനീസ് ചില സമയം റേറ്റ് കുറയ്ക്കും, ചില സമയം റേറ്റ് കൂട്ടും. ഇനി പെട്ടെന്ന് തന്നെ ചിലപ്പോൾ റേറ്റ് കൂടാനുള്ള വഴിയുണ്ട്, ചിലപ്പോൾ കുറയാനുള്ള വഴിയുണ്ട്. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ഇപ്പോൾ മെറ്റീരിയൽസിൻ്റെ റേറ്റ് മെറ്റീരിയൽസ് മാനുഫാക്ചറിങ് കമ്പനികൾ കുറച്ചിട്ടുണ്ട്. അത് എല്ലാ ബ്രാൻഡഡ് മെറ്റീരിയൽസിനും കുറഞ്ഞിട്ടുണ്ട്. വർദ്ധമാൻ മാത്രമല്ല, രാഹുൽ, ശൈലജ, എല്ലാ കമ്പനി അവർ റേറ്റ് കുറയ്ക്കുമ്പം എല്ലാവരും ഒരുമിച്ചാണ്, ഒരു കമ്പനി മാത്രമായിട്ട് കുറയ്ക്കില്ല. അവിടെ മാനുഫാക്ചറിങ് നമുക്കറിയാം, ബലോത്ര, രാജസ്ഥാൻ, അവിടെ എല്ലാവരും ഒരേ എമൗണ്ട് ഒരേ സമയത്ത് ഒരേ ഡേറ്റിലാണ് റേറ്റ് കുറയ്ക്കുക. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ GSM കുറവോ ക്വാളിറ്റി കുറവോ ഒന്നും ഇല്ല. നമ്മളെന്നും എപ്പോഴും വർദ്ധമാൻ എപ്പോഴൊക്കെ എടുത്തിട്ടുണ്ടോ അതേ ക്വാളിറ്റി ആയിരിക്കും കേട്ടോ ഉണ്ടാകുക. നമുക്ക് പറ്റുന്ന രീതിയിൽ നല്ലോണം റേറ്റ് കുറച്ച് നിങ്ങൾക്ക് തരുന്നു എന്ന് മാത്രം. ഇപ്പോൾ കാണിക്കുന്ന നെക്ക് ഡിസൈനാണ്. പറഞ്ഞ കാര്യങ്ങൾ മറന്നു പോയിട്ടുണ്ടോ എന്നറിയില്ല. ഈ രണ്ടെണ്ണം ഒരുമിച്ചെടുക്കണം. നെക്ക് ഡിസൈൻ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു നെക്കിനാണ് 24 രൂപ. രണ്ടെണ്ണം നിങ്ങൾ എടുക്കുമ്പോൾ 48 രൂപ. കളറുകൾ ഞാൻ മാറ്റി മാറ്റി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അത് പർച്ചേസ് ചെയ്യാം കേട്ടോ. രണ്ടെണ്ണം എടുക്കണമെന്ന് മാത്രം. രണ്ട് നൈറ്റിക്ക് വെക്കാം, രണ്ട് ചുരിദാറിൻ്റെ ടോപ്പിന് വെക്കാം, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ബാക്കിയുള്ള നെക്ക് പാറ്റേൺസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കാറ്റലോഗിലുണ്ട്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.